നമ്മളിന്ന് വീഡിയോ നാളെ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ എടുക്കാന്ന് വിചാരിച്ചാണ് കേട്ടോ. എൻ്റെ കുഞ്ഞു എന്നെ ഒരു തരത്തിലും ഇരിക്കാനയക്കണില്ല. അവൻ എന്തെങ്കിലും ഉണ്ടാക്കി താ വല്യമ്മ, എന്തെങ്കിലും ഉണ്ടാക്കി തായോ എന്ന് പറഞ്ഞിട്ട് തൊയ്രം കെടുത്തിട്ട് വയ്യ. ഒന്നല്ലെങ്കിൽ അവന് നൂഡിൽസ് ഉണ്ടാക്കി കൊടുക്കണം, ഇല്ല പറഞ്ഞ വെച്ചാൽ അമൃതം പൊടിയും കൊണ്ട് എന്തെങ്കിലും ഉണ്ടാക്കണം കേട്ടോ. അപ്പൊ എന്തായാലും ശരി, ഇനിയിപ്പൊ അവൻ പറഞ്ഞതല്ലേ, ഞാൻ അപ്പൊ അത് അവൻ ഉണ്ടാക്കി കൊടുക്കുന്ന വീഡിയോ എടുക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിൽ അതാ തല്ലുകൂടി കളിക്കണ്ട.
ഒരു പുതിയ ഒരു വീഡിയോയിലേക്ക്
ഏയ്
അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
നമ്മള് അമൃതം പൊടിയും കൊണ്ട് കേക്ക് ഉണ്ടാക്കും. എന്താ അമൃതം പൊടിയും കൊണ്ട് എന്തുണ്ടാക്കുക വെച്ചാൽ എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. കാരണം എന്താണെന്നറിയോ, എനിക്ക് അതിലൊക്കെ ഇങ്ങനെ സമ്മാനങ്ങൾ കിട്ടുമ്പോഴേ ഞാൻ ഇവരോട് ഇങ്ങനെ പറയും, എന്തെങ്കിലും ഉണ്ടാക്കി കഴിഞ്ഞാൽ കണ്ടോ കണ്ടോ ഞാൻ ഉണ്ടാക്കിയിട്ടേ എത്ര ആൾക്കാരുടെ ഇടയിലേക്ക് സമ്മാനം കിട്ടി. എനിക്കൊരു അഭിമാനത്തോടെ പറയാൻ കിട്ടുന്ന ഒരു കാര്യമാണ്.
അംഗനവാടിയിലൊക്കെ എല്ലാവർക്കും
anganvadi ഇതൊരു കോമ്പറ്റീഷൻ ഐറ്റാണ്. അപ്പോൾ അല്ലേ, ആ ഒരു കോമ്പറ്റീഷൻ ഐറ്റാണ് ഉണ്ടാക്കാൻ പോണത്.
പിന്നെ
എല്ലമ്മേനൊരു പാത്രം കിട്ടി.
എന്നെ
എല്ലാ തവണ മേടിക്കും.
എന്താ കിടന്ന് വട്ടത്തിന് അവിടെ ഇരിക്കേ.
ഒരു രണ്ട് പാത്രം കിട്ടി, ഒരു ചെറിയൊരു സർട്ടിഫിക്കറ്റ് കിട്ടി, പിന്നെ കപ്പ് കിട്ടി.
സർട്ടിഫിക്കറ്റ് കിട്ടി. എനിക്ക് മാത്രം കിട്ടിയില്ല അങ്ങനെ. സ്കെയില്, കട്ടർ, റബ്ബർ.
അംഗനവാടിയിൽ കോമ്പറ്റീഷൻ പറയുമ്പോൾ അതിൽ മെയിനായിട്ട് എന്തൊക്കെ നോക്കുക?
അതില് ഏറ്റവും കൂടുതൽ നോക്കുക എന്ന് പറയുന്നത് നമ്മള് ആവിയിൽ വേവിച്ചെടുക്കണ പലഹാരങ്ങൾക്കാണ് ഒന്നും കൂടി ഡിമാൻഡ് ഉണ്ടാവുള്ളൂ. കാരണം എന്താ വെച്ചാൽ കുട്ടികൾക്ക് എണ്ണമെഴുക്കില്ലാത്ത സാധനങ്ങൾ കൊടുക്കുമ്പോൾ ടേസ്റ്റ് നോക്കുക വെച്ചാലും എണ്ണമെഴുക്കില്ലാത്ത ഭക്ഷണങ്ങളല്ലേ ഹെൽത്തി ഭക്ഷണങ്ങൾ.
ഇങ്ങോട്ട് ഇരിക്ക്, ഇങ്ങോട്ട് ഇരിക്ക്. പണി കിട്ടാ ഇങ്ങോട്ട്.
ഇപ്പൊ നമ്മള് എന്താ അങ്ങനെ പിന്നെ നമ്മുടെ പച്ചക്കറികൾ എല്ലാം പാടെ ഇട്ടിട്ടുള്ള പച്ചക്കറികൾ.
ഒന്ന് പിന്നെ
ഇപ്പൊ നമ്മള് കുട്ടികൾക്കാണെന്ന് വെച്ചാലും പച്ചക്കറികള്, പയറ് വർഗ്ഗങ്ങള് ഇതൊക്കെ നമ്മൾ മക്കൾക്ക് കൊടുക്കുമല്ലോ, ഇല വർഗ്ഗങ്ങള് ഇതൊക്കെ പാടെ കൂട്ടിയിട്ട്
നമ്മളെല്ലാം കൂടി
രണ്ട് അടുത്ത പിന്നെ പിന്നെ
അതിനൊക്കെയാണ്. പിന്നെ മുട്ട, പാല് അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ടാവില്ലേ.
ഭംഗി.
അധികം നോക്കുക എന്താ വെച്ചാല് കുട്ടികൾക്കുള്ള വിറ്റാമിൻ ഉള്ള സാധനങ്ങള്, ഇലക്കറികള്, അതേപോലെ കടലവർഗ്ഗങ്ങള്, പച്ചക്കറികള്, പിന്നെ ഇതിലെന്തായാലും ഇറച്ചി മീനൊന്നും കൂട്ടില്ലല്ലോ. പക്ഷെ കുട്ടികൾക്കത്
അല്ല, ഞാനെന്താ അറിയോ, നമ്മളിപ്പോ ഒരു നമ്മുടെ വീഡിയോ ഒരു ആരെങ്കിലും കാണുമ്പോൾ ഒരു കോമ്പറ്റീഷൻ എന്നുള്ള രീതിക്ക് ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ എന്തൊക്കെ അതിലിപ്പോ മെയിനായിട്ട് നോക്കുന്നത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനനുസരിച്ച് ഉണ്ടാക്കാൻ പറ്റുമല്ലോ.
പിന്നെന്താ എനിക്ക്
അതൊക്കെയല്ലേ നോക്കേണ്ടത്. നമ്മൾ എന്തെങ്കിലും ഉണ്ടാക്കാന്നല്ലല്ലോ, നമുക്കൊരു വീഡിയോ ഒരു മനസ്സിലാവുമ്പോൾ കണ്ട് മനസ്സിലാക്കുമ്പോൾ അതിന് എന്താണ് ഈ
കുട്ടികൾക്ക് എന്താ കുട്ടികൾക്ക് എന്താ 6 മാസം മുതൽ 3 വയസ്സ് വരെയാണ് കുട്ടികൾക്ക് അമൃതം പൊടി കൊടുക്കുക. അത് കുറുക്കായിട്ട് കൊടുക്കുക, നമുക്ക് പുട്ടായിട്ട്, ഇടിയപ്പായിട്ട്, എന്താ നമുക്ക് അടയിട്ട് ഉണ്ടയിട്ട് ഏതൊക്കെ രീതിയിൽ കൊടുക്കാൻ പറ്റുമോ അതൊക്കെ രീതിയിൽ കൊടുക്കുക. ചിലവർ കേക്കായി കൊടുക്കും. നമ്മളിവിടെ കുഞ്ഞുണ്ണിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേക്ക് ഉണ്ടാക്കി കൊടുക്കുന്നത്. അവ എപ്പോഴും പറയും കേക്ക് മതി, കേക്ക് കിണ്ണത്തപ്പം.
ഇന്നത്തെ അവൻ്റെ കണക്കിലല്ല കേൾക്കണ.
അവന്റെ രീതിയിൽ അവൻ കേക്ക് എന്നാണ് കേട്ടോ പറയുക. കേക്ക് നമ്മൾ സോഡാപ്പൊടിയും കാര്യങ്ങളൊന്നും ഇട്ടിട്ട് അങ്ങനെയല്ല. എന്താ അത് ഞാനൊരു വീഡിയോയിൽ കാണിച്ചു കൊടുക്കാം അല്ലേ. അതൊരു ഞാൻ
അല്ല, ഞാനെന്താ പറഞ്ഞറിയോ, അപ്പോൾ സംഭവം ഡീറ്റെയിൽ ആയി. ഒരു കോമ്പറ്റീഷന് പോവാൻ താല്പര്യമുള്ള ഒരാൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ജഡ്ജ്മെന്റ് ചെയ്യുന്നതിൻ്റെ എന്തൊക്കെയാണ് മെയിൻ പോയിന്റ് എന്ന് നോക്കി. ഞാൻ അത് കല്ലോട് ചവിട്ടി മറക്കല്ലേ, അത് മറക്കല്ലേ, കാലെടുക്ക്, അത് ചവിട്ടാൻ പാടില്ല.
അതന്നെ കാലെടുക്കൂട്ടെ.
അപ്പോൾ ഇത് കാണുമ്പോൾ എന്തൊക്കെയായാലും പോയിന്റ് മനസ്സിലാക്കി അതിനനുസരിച്ച് ഒരു ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റും, ഒരു ഐറ്റം ഉണ്ടാക്കാൻ പറ്റും.
ഇതന്നെയാണ് കേട്ടോ നമ്മള് കടലവർഗ്ഗങ്ങള്, പയർവർഗ്ഗങ്ങള്, പച്ചക്കറികള്, ഇലവർഗ്ഗങ്ങള്, ഇതൊക്കെയാണ് മക്കൾക്ക് നമ്മൾ ശരിക്കും കൊടുക്കേണ്ടത്.
അതാ ചോദിച്ചത്.
ഇപ്പൊ ചില കുട്ടികള് തടി ഉണ്ടാവും. ഇതൊക്കെ നമ്മുടെ മക്കൾക്ക് ഇപ്പോ എന്താ ഇവിടെ എന്ന് പറഞ്ഞു വെച്ചാൽ ചിലപ്പോ ആഴ്ചയിൽ 2 ദിവസം ചെറുപയറോ വെള്ളപ്പയറോ അങ്ങനെയൊക്കെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഇലക്കറികൾ ഉണ്ടാക്കുന്നുണ്ട്, പച്ചക്കറികൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ ചില സമയത്ത് നമ്മൾ ഉണ്ടാക്കുമ്പോ എന്താ വെച്ചാൽ ഇന്ന് ഉണ്ടാക്കിയ കറി തന്നെ നാളെയും കാണിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ വീഡിയോയില് ചിലപ്പോ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുന്നു മാത്രം.
എത്ര പ്രാവശ്യം നീ പോയി പങ്കെടുത്ത്?
ഞാന് അമ്മു ചെറുതാവണ മുതല് എന്താ ഇപ്പൊ കുഞ്ഞുണ്ണി വരെ പങ്കെടുത്തു.
ഞുണ്ണി വരയ്ക്ക് പങ്കെടുത്തിട്ടില്ലേ? അപ്പോൾ അതാണ് പറഞ്ഞത്, അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് നമ്മൾ പുതിയൊരാൾക്ക് ആ വീഡിയോ കാണുമ്പോൾ ഉപകാരപ്പെടുകയാണെങ്കിൽ ഉപകാരപ്പെട്ടാണ് ടിപ്പായിട്ട് പറഞ്ഞു, അങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ.
അമ്മു 2.75 വയസ്സ് മുതൽ അമ്മു അങ്കലവാടി പോയിരിക്കണതാട്ടോ. അമ്മൂന് നമ്മുടെ തൊട്ടടുത്തു അല്ലേ. അപ്പൊ മുതൽ എന്തെങ്കിലും ഒരു പരിപാടി ഉണ്ടെങ്കിൽ നമ്മളെ വിളിക്കും. അപ്പൊ നമ്മളതിൽ പോയിട്ട് എന്താ ഓരോ പങ്കെടുക്കും. നമുക്കപ്പൊ ഇങ്ങനെ സമ്മാനങ്ങൾ കിട്ടും. കൊറോണ സമയത്ത് മാത്രമാണ് നമ്മളൊന്ന് ഒഴിവായി നിന്നിരുന്നത്. അപ്പൊ അതാ തേങ്ങ കേട്ടോ, തീ കത്തിച്ചിട്ടുണ്ട് കേട്ടോ.
ഈ അമൃതം പൊടി പറയുന്ന സാധനം എന്താണെന്ന് അറിയാം എനിക്ക്?
അമൃതം പൊടിയോ? അമൃതം പൊടിയിൽ എന്താ കടലകളില്ലേ, നിലക്കടല, അണ്ടിപ്പരിപ്പ്, സോയാബീന്, പഞ്ചസാര, ഗോതമ്പ്, അങ്ങനെയുള്ള
കടല, അങ്ങനെയുള്ള
സാധനങ്ങളൊക്കെ
സാധനങ്ങളൊക്കെ ഉണ്ട്.
അത് പൊടിച്ചിട്ട് എന്താ നമ്മള് ഇത് എൻ്റെ അമ്മ പണിയെടുക്കാൻ പോണതിന്റെ കുറെ അപ്പുറത്ത് ഇതിൻ്റെ ഒരു യൂണിറ്റ് ഉണ്ട്. അമ്മ അവിടുന്ന് അല്ലേ, എന്നിട്ട് എന്താ അവരിങ്ങനെ കൊടുക്കൊന്നുമില്ല കേട്ടോ. നല്ലതാണ്. ചിലരിങ്ങനെ പറയുന്ന കേൾക്കാ അതില് പുഴു കണ്ടു അത് കണ്ടു എന്ന്. പക്ഷെ നമ്മളിതിന്റെ അവിടെ പോയി കണ്ടപ്പോ നമുക്കൊന്നും തോന്നിയിട്ടില്ല അല്ലെ, എത്ര വൃത്തിയോടെയാണ് എന്നറിയാം അവര് ചെയ്യണത്.
ചെറിയ കുട്ടികൾ കൊടുക്കാനുള്ളല്ലേ, വൃത്തിയില്ലാതിരിക്കും.
പിന്നെ നല്ലതുണ്ട് കേട്ടോ. ഇനി പാക്കറ്റ് പഴക്കം വന്നിട്ട്
എനിക്ക് നീ പറഞ്ഞതിൽ ഒരു കാര്യം വിട്ടുപോയ പോലെ തോന്നി.
എന്തേ
നീ പറഞ്ഞതിൽ ഫ്രൂട്ട്സിൻ്റെ അല്ലെങ്കിൽ നട്ട്സിൻ്റെ ഒന്നും കാര്യം,
ആ ഫ്രൂട്ട്സ് അത് ഞാൻ കടലവർഗ്ഗങ്ങൾ പറഞ്ഞല്ലോ.
അതിൽ ഫ്രൂട്ട്സ് ഇല്ലല്ലോ.
നിലക്കടല, പിന്നെന്താ
ആ നട്ട്സിൻ്റെ റെഡി, ഈ ഫ്രൂട്ട്സിൻ്റെ ഒന്നും പറഞ്ഞില്ല.
ആ പഴങ്ങളുടെ പറഞ്ഞില്ലേ, കുട്ടികൾക്ക് നേന്ത്രപ്പഴം, അതേപോലെ ഇപ്പത്തെ പഴമൊന്നും സത്യം പറയാ വിശ്വസിച്ച് കൊടുക്കാൻ പറ്റില്ല, അത് വേറൊരു കാര്യം.
എന്നാലും പഴവർഗം പഴവർഗം തന്നെയല്ലേ.
പഴവർഗ്ഗങ്ങൾ കൊടുക്കണം. എന്താ നമ്മുടെ അമ്മൊക്കെ ചെറിയ കുട്ടിയാകുമ്പോ, അമ്മ അല്ല ഇവരൊക്കെ ചെറിയ കുട്ടിയാകുമ്പോ നമ്മള് നേന്ത്രപ്പഴം പുഴുങ്ങിയിട്ട് നെയ്യ് ഒഴിച്ചിട്ട് ഉടച്ചു കൊടുക്കുമായിരുന്നു കേട്ടോ. എന്താ
തന്നിട്ടില്ല.
അവരും തന്നിട്ടില്ല, നിനക്കും തന്നിട്ടുണ്ട്.
ഞാനിപ്പോ ഒന്നും കിട്ടിയിട്ടില്ല. എത്ര കാലം നീ എന്തെങ്കിലും തന്നിട്ടുണ്ടോ?
പിന്നെ നമ്മൾ നല്ല പോലെ ഗ്യാസിലാണ് വെച്ചാ ഒന്ന് നല്ല പോലെ ഒന്ന് വറുത്തെടുക്കട്ടെ കേട്ടോ. കാരണം തീ കമ്മിയാക്കിയിട്ടില്ലെങ്കിലേ നല്ല മൂക്കം പണി കിട്ടും.
പൊന്നൂസിന് ഭയങ്കര ഇഷ്ടമാണ് എന്തൊക്കെ പറഞ്ഞാലും.
പൊന്നൂസിന് ഭയങ്കര ഇഷ്ടം. അവ ഇത് മാത്രമേ കഴിക്കുള്ളൂ കേട്ടോ.
ഇതിനെ കൂട്ടി
അമൃതം പൊടി വറുത്തെടുക്കുമ്പോഴേ നല്ല പോലെ തീ കത്തരുത് കേട്ടോ. കത്തിക്കഴിഞ്ഞാൽ വേഗം അടി പിടിക്കും. എന്താണ്ടോ ഇവിടെ അടി പിടിച്ചിട്ടില്ല, ഞാൻ തീ കമ്മിയാക്കി വെച്ചേ. ഇതിങ്ങനെ വറുത്ത് കഴിഞ്ഞാൽ നല്ലൊരു മണം വരും കേട്ടോ. നല്ലൊരു
കണ്ണടിച്ചത്
ഗോതമ്പ്, കടലപ്പരിപ്പ്,
ഇവിടെ പപ്പൂന് എന്ത് ഇഷ്ടാന്നറിയോ? ഇതും കൊണ്ട് പുട്ടുണ്ടാക്കിയാല്.
ആക്കി കേട്ടുണ്ടോ?
നിലക്കടല, സോയ, പഞ്ചസാര.
ഇത്രയും സാധനങ്ങളാ അതിലുള്ളത് അല്ലേ?
എന്ത്
ഗോതമ്പ്, കടലപ്പരിപ്പ്,
കടലപ്പരിപ്പ്, നിലക്കടല, സോയ, പഞ്ചസാര.
നിലക്കടല, സോയ, പഞ്ചസാര, അത്ര സാധനങ്ങളാണ് ഇതിലുള്ളത്.
ഞാൻ പറഞ്ഞത് തന്നെയല്ലേ.
ഫ്രൂട്ടോ
പിന്നെ ഇതും കൊണ്ട് പഴംപൊരി ഉണ്ടാക്കാം. അതാർക്കെങ്കിലും അറിയോ? ഈ അമൃതം പൊടി കൊണ്ട് പഴംപൊരി ഉണ്ടാക്കാൻ പറ്റും. നമ്മൾ മൈദ മാവില്ലേ, അത് മിക്സിയിൽ നന്നായിട്ട് അരച്ചിട്ട് പഴംപൊരിയുടെ മാവ് ഉണ്ടാക്കില്ലേ, അതുപോലെ ആക്കിയിട്ട് പഴം കൂടി മുക്കിയിട്ട് വറുത്തെടുക്കുക കുട്ടികൾക്ക്.
നമ്മൾ വീട്ടിലിതൊക്കെ ഇതൊക്കെ വെച്ചുണ്ടാക്കി കൊടുക്കുക കുട്ടികൾക്ക്.
ഞാൻ കോമ്പറ്റീഷൻ പൊട്ടിയില്ലേ?
പക്ഷെ അതല്ല, കോമ്പറ്റീഷനൊക്കെ പോകുമ്പോൾ ആരെങ്കിലും നോക്കുകയാണെന്നുണ്ടെങ്കിൽ
ഇത് വറുത്തെടുത്തിട്ടുണ്ട്. ഇതും കൊണ്ട് അവലോസ് പൊടി ഉണ്ടാക്കുക, അവലോസ് ഉണ്ട ഉണ്ടാക്കുക, എന്തൊക്കെ സാധനം.
പൊടിയെ
തായോ
അത് ഉരുള
അത് ഒരുതരം പൊടി ഞാൻ തിന്നുന്നുണ്ട്, അത് കൊടുക്ക്.
പൊടി.
അതാ അതാ.
ഇതാ നമ്മൾ ഈ തേങ്ങയും കൂടി ഒന്ന് ചൂടാക്കി എടുക്കട്ടെ കേട്ടാ, കാരണം
പക്ഷെ ഇതുകൊണ്ട് എന്തുണ്ടാക്കിയാലും ഇതിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് ഉണ്ട്.
മധുരം.
ഇവിടെ അങ്ങനെ പിന്നെ എല്ലാവർക്കും ഇഷ്ടമാവുകൊണ്ട് ഈ സാധനം ഉണ്ടാക്കി കഴിഞ്ഞാലും ബാലൻസ് ആവില്ല. പിന്നെ ഇല്ല കുഞ്ഞിന് സമാധാനം കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കണമെന്നുള്ളൂ. ഇതെന്താടത്, ഇതെന്താ
ഇപ്പൊ ആദ്യം
നമ്മളതില്
മറ്റേ
തല വെച്ചിട്ടിട്ട്
മുക്കാ മുറി തേങ്ങയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അതൊന്ന് ഇങ്ങനെ
സിനിമ അവിടെ മാറ്റി
ഇതില് എണ്ണയും നെയ്യൊന്നും ഇതാക്കണ്ട, ഒന്നിങ്ങനെ.
ഞാൻ അങ്ങനെ പഠിക്കുമ്പോ യൂണിഫോം ഉണ്ടായിരുന്നില്ലേ? പിന്നെ
പിന്നെ പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ, നമ്മുടെ മക്കള് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അമ്മു 2.75 വയസ്സിൽ പോയതാ പറഞ്ഞില്ലേ.
ഞാനോ
അമ്മു, അച്ചു, കിച്ചു, കുഞ്ഞൻ, കുഞ്ഞുണ്ണി, ഇവിടുത്തെ സുജാത ടീച്ചറും അവിടുത്തെ ആ ചേച്ചി ഹെൽപ്പർ ചേച്ചി സമ്മതിക്കണല്ലേ. ശരിക്കും പറഞ്ഞാൽ LKG UKG പഠിപ്പിക്കണ പോലെ കുട്ടികളെ പഠിപ്പിച്ച് കുട്ടികളെ നല്ലൊരു ഇതിലേക്ക് ആക്കിട്ടോ. അത് നമുക്ക് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. നമ്മൾ LKGയിലൊന്നും മക്കളെ ചേർത്തിയിട്ടില്ല. നമ്മുടെ മക്കളെ
ചേർത്തിരുന്നു.
നിന്നെ
നമ്മള് നേരെ UKGയിൽ കൊണ്ടിരുത്തി. UKGന്ന് നേരെ ഇവരെ എന്താ ഒന്നാം ക്ലാസ്സിലേക്ക് ചേർത്തിയത് ചെയ്തിട്ടോ. അത് UKGയിൽ വിടേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഇവര് LKGത്തേക്ക് എല്ലാം ഫുള്ള് ടീച്ചർമാർ പറയുമ്പോൾ പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്തിരുന്നു. ഇതാ നമ്മളിതിലത്തെ കുറച്ച് തേങ്ങ ഇതിലിട്ട് കൊടുക്കണ്ടേ. ഇതാ നല്ല പോലെ ഇളക്കി.
തിന്നലോ?
മിൽക്ക് മെയ്ഡ് എടുത്തിട്ട് വാടാ.
ഇതൊക്കെ ആരെങ്കിലും
ഇതാ നല്ല പോലെ. അച്ഛൻ ഒരു തുള്ളി ഉപ്പ് എടുത്തിട്ട് വാ. അതാ ഒരു കുറച്ച് ഉപ്പ് എടുത്തിട്ട് വാ. ഉപ്പ് ഉപ്പ് കുറച്ച് ഉപ്പ് എടുത്തിട്ട് വരും.
കുറച്ച് ഉപ്പ് എടുത്തിട്ടാ, കുറച്ച് ഉപ്പ് എടുത്തിട്ടാ. അടുത്തോട്
അമൃതം പൊടിയാണ്.
യെസ്.
ഓറിയോ കൊണ്ട്
ദാ നിന്റെ മകൻ സമ്മതിക്കണ്ടേ? നോക്കിയോക്ക് തേങ്ങ പിന്നെ എടുക്കണത്. അത് ഒരു തുള്ളി ഉപ്പ് കേട്ടോ, കുറച്ച്. സുകന്യ ദാ.
പൊന്നു പൊന്നു.
ദാ. ഓ കുറച്ച് പറഞ്ഞിട്ട് കൂടുതലല്ലേ എടുത്തത്. അവന് നൂഡിൽസ് ഉണ്ടാക്കി കൊടുക്കണത്രേ. അപ്പൊ നൂഡിൽസിനേക്കാളും നല്ലതല്ലേ ഇത്? അത് പൊട്ടിച്ചാ ഏട്ടാ.
പൊട്ടിച്ചേരാ പൊട്ടിച്ചേരാ. പൊന്നു
പൊട്ടിക്കാൻ കൂടി ഒരു സാധനം പൊട്ടിക്കാൻ കൂടി തല്ലാണ് ഇവിടെ.
അവർക്ക് ഇഷ്ടമുള്ള സാധനങ്ങളാവുമ്പോ ഇങ്ങനെ തന്നെ.
താത്ത ഞാൻ പൊട്ടിച്ചേരാം.
തായേട്ടാ.
ആരും ബഹളം വെക്കരുത്. മിൽക്ക് മെയ്ഡ് കാണുമ്പോ ചില്ലറ അടങ്ങുന്നല്ലോ അവിടെ.
ഭയങ്കര ഇടങ്ങേറാണ്.
പൊന്നു നോക്കണോക്ക് പൊന്നു.
പ്ലേറ്റ് അങ്ങനെ കൊടുത്താ കുടിച്ചോളും.
ഇനി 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 ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഇനി അടുത്തതൊക്കെ എന്താ സുകന്യക്കുള്ള റോളുകളാണ്.
ക്ലാസ്സിൽ വെച്ച് കൊടുത്തോളി. എല്ലാവർക്കും.
ഓക്കെ ഓക്കെ, കാരണം ഇനി അടുത്ത അവാർഡ് വാങ്ങാൻ സുകന്യാണ്. സുകന്യ കുട്ടികൾക്ക് മാത്രമല്ല, പൊന്നൂസ് നോക്കണോക്കെ
മതിയെ പറയണേ.
ഓരത്
ഇനി അല്ല, ഇനി വേണമെങ്കിൽ ഒഴിക്കാം.
ആ എന്നെല്ലാരും അവനവന്റെ സ്ഥലത്ത് പോയിരിക്കും.
അവിടെ ഇരുന്നോളൂ ഇരുന്നോളൂ കുഞ്ചി കൈ കാണിച്ചു, ആ കൈ കാണിച്ചു.
ഹാജർ.
എന്താണ്? ഇത് മധുരമാണ്.
ഓടി അത് കുട്ടിക്ക് കൊടുക്കട്ടെ.
ഞാനിപ്പൊ മാനേജ് വേണമെന്നുള്ളൂ, നിങ്ങളെ വെറുതെ.
കുറച്ച് കൊടുത്താ മതി.
കുഴപ്പമൊന്നുമില്ല മാം, ഒന്നുകൂടി കുളിപ്പിക്കണേ നല്ലതാ.
മിൽക്ക് മെയ്ഡ് പോരാട്ടോ.
കാണിക്ക്.
ഒഴിക്കും. നിങ്ങൾ എന്തിനാ എടുത്തേക്കൊന്നും വേണ്ടേ?
അപ്പൊ ഇത് മതിയാവില്ലേ അപ്പൊ?
ഓ
അത് മൊത്തം ഒഴിക്കുന്നു. ഓണത്തിന് എന്താ ഉണ്ടാക്കുന്നത്? പായസം,
എന്താ അതല്ല രസേ.
അടപ്രഥമൻ.
സുകന്യെ സുകന്യെ
ഓണാഘോഷം.
കുഞ്ഞതാ ചകിരിയാണ് അത്രേ.
അല്ല ചകിരിയൊക്കെ പാട്.
ഇതാട്ടോ. ഇനി നമ്മള് മിൽക്ക് മെയ്ഡ് തികയില്ല എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുത്താൽ മതിയേ.
ആ മിൽക്ക്.
മിൽക്ക് മെയ്ഡ് തികയില്ലെങ്കിൽ മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുത്താൽ മതി. അത് മിൽക്ക് ഒഴിച്ച് കൊടുത്താൽ മതി.
അതല്ല പറഞ്ഞത്, അയ്യോ സോറി, അത് കളയാമോ, കളയാമോ, അത് കളയാമോ.
കയ്യിട്ടാണ്.
മിൽക്ക് എന്നാ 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 കുട്ടി കുടിച്ചോ പൊന്നു.
നമ്മള് ഇത് ചെറിയ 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 ബോൾസുകളാക്കുന്നുണ്ട് കേട്ടോ.
മലയാളത്തിലുണ്ട്.
എന്നാ എന്നാ എന്നാ
ഉണ്ടകൾ. ഞാൻ ചില സമയത്ത് പറയുമ്പോഴൊക്കെ തെറ്റുട്ടോ. അപ്പൊ എൻ്റെ മക്കളും എന്നെ എല്ലാവരും സുകന്യ മുതൽ എന്നെ കളിയാക്കും. എത്ര ഞാൻ പറഞ്ഞാലും ചില സമയത്ത് ഞാൻ തെറ്റിപ്പോയി, എന്താന്നറിയില്ല കേട്ടോ.
ഇപ്പൊ ഇതിൽ ആരാണ് കളിയാക്കിയത്?
ഫ്രിഡ്ജിൽ വെക്കണ്ടേ അമ്മ?
അമ്മു
അമ്മോ
ആരും കളിയാക്കിയിട്ടില്ല.
ചെറിയ ചെറിയതാ
നമ്മളെ തെറ്റിപ്പോയെന്നാ പറഞ്ഞു കൊടുക്കുക. ആ ഇതിപ്പോ അയ്യോ ഇത് ഉപ്പാണ് ഉപ്പാണ് ഉപ്പാണ്,
ചെറിയ ചെറിയ
ചെറിയ ചെറിയ ഉണ്ടകളാക്കിയിട്ട് ഇങ്ങനെ എടുക്കട്ടെ.
ഇത് ഉപ്പാണ്.
സുകന്യക്ക് ഞാൻ ഒരു പണി കൊടുത്തു, 8ന്റെ പണി. ചെരവുക ചെരവുക ചെരവുക. ഓണത്തിന് നമുക്ക് പാത്രം വാങ്ങണം കേട്ടോ,
പഞ്ചാര അടിച്ചിട്ട് ഉപ്പെടുത്തിട്ട് പോണ നോക്കിയൊക്കെ ഒരുത്തൻ.
ഗ്യാരണ്ടി.
ഗ്യാരണ്ടി.
എനിക്ക് ചിരട്ട് മതി. ചരടോ?
എനിക്ക് സ്വർണം മതിയേ.
ആ കത്തില്ലേ ഒരു കല്ലുമാണ്. അതപ്പത്തെ മോഡൽ.
നീ ഓണം ഇപ്രാവശ്യം നമ്മൾ ഓണല്ല, ഇപ്രാവശ്യം നമ്മുടെ ഓണമൊക്കെ പൂക്കൾ ഇടില്ല, നമ്മള് ഇപ്രാവശ്യം ഓണസദ്യ ഉണ്ടാക്കില്ല, ഒന്നും ഉണ്ടാക്കില്ല.
ഇപ്പൊ പരിപ്പുണ്ടാക്കണം.
അതാ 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 അതാ
ഇപ്പൊ മിഞ്ഞാന്നല്ലേ ഞങ്ങൾ പായസം കുടിച്ച് ചെറുപയർ പരിപ്പ്.
അപ്പൊ അത് ഉപ്പ് കൈ കൂടെ ആക്കിയിട്ടാണ്
എനിക്ക് ആ ഒരു ഗ്ലാസ് അമ്മ കിട്ടുള്ളൂ.
ഏട്ടാ ഇനിതാ ഇതാണ്ടോ ഇങ്ങനെ.
തുടച്ചിരച്ച കൈ ഉപ്പ് വാരിയിട്ട് നോക്കൂ, തേങ്ങ എടുത്ത് നോക്കൂ, തേങ്ങയിൽ അങ്ങനെ ഉപ്പ്, തേങ്ങയിൽ അങ്ങനെ ഉപ്പ്. ഇത് ബൊത്താണ്, ഈ ചൊത്താണ്, പൊന്നാണ്.
അല്ല, ഇത് ഉരുളിയാക്കണ എന്തിനാ?
അതിനെ ഒന്ന് മിക്സിയിലൊന്ന് അടിക്കാൻ പറ്റുമോ? ഒന്ന് കറക്കിയാ മതി.
അപ്പൊ അത്
മതിയടി, മതി സോനി.
അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്, ആ അങ്ങോട്ട് ഇങ്ങോട്ട് ബാബു.
അപ്പൊ വെള്ളം പോലെ
പൊന്നൂന് വേണ്ടേ ഒരു ഉണ്ട കൊടുക്കാനേ?
ഫുള്ള് തിന്നോ?
പിന്നെന്താ, അവൻ കഴിക്കുക, അവനിഷ്ടാണ്.
ചെറുത് കൊടുക്കാറില്ലേ? അതെ, മധുരം ഉണ്ടാവുകൊണ്ട് കഴിക്കും.
എങ്ങനെയുണ്ട് പൊന്നാ?
നന്നായിട്ടുണ്ടോ?
പിന്നെ നന്നാവാതിരിക്കും തേങ്ങയും മിൽക്ക് മെയ്ഡും.
ആ പറ്റി പറ്റിട്ടോ. ടയറിന്
ഡാൻസ് കളിക്കാൻ.
ഏട്ടാ
ടയറിന്
ഇതില് നമ്മള് തേങ്ങയല്ലേ ഇങ്ങനെ കവർ ചെയ്ത് കവർ ചെയ്ത് വെക്കട്ടെ. ഇങ്ങനെ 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 ഇങ്ങനെ. ഇനി ഇതില്ലേ ഫ്രിഡ്ജിലൊന്ന് വെച്ച് തണുപ്പിച്ച് കഴിഞ്ഞാലേ എൻ്റെ അമ്മ ഓ.
അത് മൊത്തം തരാം. അവര് മതി മതി പറഞ്ഞ് നിർത്തിയതുകൊണ്ടാ അല്ലേ?
നീ ചെറുക്കി തള്ളി കയറ്റിക്കാണ്.
എടി ഇത് ഫ്രിഡ്ജിൽ വെച്ചാലേ ഒന്നും കൂടി സെറ്റായിട്ട് എടുക്കുമ്പല്ലേ അടിപൊളിയാവും. ഇപ്പൊ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാണ്ട് നമ്മൾ കഴിക്കും, ബാക്കിയുള്ള ഫ്രിഡ്ജിൽ എടുത്ത് വെക്കാം നാളേക്ക്.
ആ രാവിലെ കഴിക്കാ.
ഓരോന്ന് കഴിച്ചിട്ട് ബാക്കിയുള്ള എടുത്തേക്ക്.
ആ നാളെ
എടുത്ത് വെക്കാം. നമ്മളിവിടെ കൂന് കേട്ടോ പറയുക, കൂന് തന്നെയാണ് പറയുക. നമ്മൾ കൂണ്ന്ന് എന്താ പഠിക്കണ സമയത്തൊക്കെ സ്കൂളിൽ എഴുതുമ്പോഴും പഠിക്കുമ്പോഴൊക്കെ നമ്മൾ കൂണെന്ന് പറയും. പക്ഷെ നമ്മൾ നാട്ടിൻ പുറത്ത് പറയുന്ന കാര്യമാണ് കൂന് എന്നുള്ളത്. അപ്പോ എന്താ ഇപ്പൊ ഞാൻ മാത്രല്ല, ഇവിടെ വീട്ടിലുള്ളവരും നമ്മുടെ തൊട്ട അയൽവക്കങ്ങളും ഒക്കെ പറയുക. നമ്മൾ പാലക്കാട് ജില്ലയിലാണ് പറഞ്ഞിട്ട് കാര്യമില്ല. പാലക്കാട് നമ്മുടെ മുണ്ടൂര് വരെ പറയുന്ന സംസാര രീതി വ്യത്യാസമാണ്. അവരൊരു നീട്ടിയുള്ള സംസാരമാണ്. ഇപ്പൊ നമ്മുടെ പാലക്കാട് നിന്ന് ദാസ് വന്നിരുന്നു. അപ്പൊ ദാസിന്റെ സംസാരം തന്നെ വേറൊരു രീതിയാണ് ചേട്ടാ. അതിന്റെ അപ്പുറം കുറച്ചും കൂടി അപ്പുറത്തുനിന്ന് പാലക്കാട് നിന്നാണ് പറഞ്ഞപ്പോ തമിഴായിട്ടുള്ള
അത് ഇന്ന ഭാഗം എന്ന് പറയാൻ പറ്റില്ല.
തമിഴും മലയാളം കലക്കിയത്.
അതെന്താ അറിയോ, ഓരോ കൂടുതൽ ഒരു സമുദായമുള്ള ആളുകൾ താമസിക്കുന്ന ഭാഗത്തേക്ക് അവരുടേതായ ഒരു രീതി, ഒരു ഭാഷ വരും.
പിന്നെന്താ
അതങ്ങനെയാണ്, അങ്ങനെയാണ് അത് വരിക.
ഇപ്പൊ ഞാൻ
അപ്പൊ അത് അവർക്ക് മാത്രമുള്ളതാണ്.
സംസാരിക്കുമ്പോ എനിക്ക് കൂടുതൽ ഇട്ടോ ഇട്ടോ വരും. കാരണം നമ്മുടെ അവിടെയുള്ള ആൾക്കാർ അങ്ങനെയാണ്, കാഞ്ഞിരത്ത് ആ ഭാഗത്തുള്ള ആൾക്കാർ അങ്ങനെ ആയത് കൊണ്ടാണ് നമുക്ക് അങ്ങനെയുള്ള സംസാര രീതി വരുന്നത്.
മുണ്ടൂർ വരയ്ക്ക് ഒരു രീതി, പാലക്കാട്ടിൻ്റെ ഉള്ളിൽ തന്നെ കൽപ്പാത്തി ഭാഗത്ത് കൂടെ വേറെ ഒരു രീതി, അതിന് പുറത്തേക്ക് വരുമ്പോൾ മുണ്ടൂർ വരെ വേറെ ഒരു രീതി, ഒറ്റപ്പാലത്തേക്ക് വേറെ ഒരു രീതി.
വേറെ ഒറ്റപ്പാലത്തേക്ക് വേറെ രീതി, ആലത്തൂർക്ക് വേറെ രീതി.
ഒറ്റപ്പാലത്തെ ഭാഷയ്ക്ക് മാറ്റമുണ്ട്, ആലത്തൂർക്ക് വേറെ ഭാഷയുണ്ട്.
ഇതൊക്കെ പാലക്കാട് ജില്ല തന്നെയാണ്.
ഇതൊക്കെ പാലക്കാട് അങ്ങനെയാണ്.
പാലക്കാടുള്ള തന്നെ സ്ഥലങ്ങളുടെ പേരിന് ഇതൊക്കെ.
എൻ്റെ ഒരു കുടുംബക്കാർ പാലക്കാടുണ്ട്, അവിടെ അങ്ങനെയല്ല ഭാഷ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അത് കൽപ്പാത്തിയിലൊരു രീതി, കൽപ്പാത്തി രീതിക്കല്ല നമ്മൾ സംസാരിക്കുന്നത്, അല്ലെങ്കിൽ മുണ്ടൂർ രീതിക്കല്ല, ആലത്തൂർ രീതിക്കല്ല.
ആലത്തൂര് വേറെ രീതിയാണ്,
നമ്മുടെ ഇവിടേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയുള്ള സാധാരണക്കാർ സംസാരിക്കുന്ന ഒരു രീതി എന്തോ അതിലാണ്.
ചിറ്റൂര് വേറെയാണ്. ചിറ്റൂര് അത് നീട്ടിട്ട് പറയും ചിറ്റൂര്.
അതെ. അപ്പൊ നമുക്ക് ഇവിടെ ഒന്നും അറിയില്ല കേട്ടോ. എനിക്ക് എന്റെ വീട് കഴിഞ്ഞ് ഇവിടെ നമ്മുടെ ലോകം എന്ന് പറയുന്നത് ഇവിടെയാണ്. നമ്മൾ വേറെ പുറം ലോകമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ല. അപ്പൊ നമ്മളെങ്ങനെയാണോ ശീലിച്ചത് അതാണ് നമ്മൾ പറയുന്നത്. അത് ചിലവർക്കത് തെറ്റായി തോന്നുന്നുണ്ടാവാം.
അല്ല, തെറ്റായിട്ട് തോന്നുന്നു പറഞ്ഞാൽ അതിൽ വേറൊരു കാര്യം എന്താ പറയുക, ഞാൻ സംസാരിക്കുന്നതാണ് ശരി എന്ന് പറയുമ്പോഴേ അത് തെറ്റാവുള്ളൂ. നമ്മൾ സംസാരിക്കുന്നത് ശരി എന്നുള്ളത് എവിടെയും പറയുന്നില്ല.
നമ്മൾ ഒരിക്കലും പറയില്ല കൂൺ തന്നെയാണ് ശരി. പക്ഷെ നമ്മളത് ശീലിച്ചത് കൂന് എന്നാണ്.
അതെ,
അത് നമുക്കിപ്പോ നമ്മുടെ പല വാക്ക് ഇപ്പൊ പപ്പായ പറയും, ഞങ്ങളിവിടെ കറുത്തുകായ എന്നറിയും, ഓമക്കായ പറയും, ചിലര് പറയും പൂള, കപ്പ പറയും. ഞങ്ങള് പറയുക പൂള എന്നാണ്. അപ്പൊ
ഈ പൂളേനെ തിരുവനന്തപുരത്തേക്ക് വരുമ്പോൾ ഈ തെറിയാണെന്ന് പറഞ്ഞിട്ട്
തെറിയാണ്,
ചെറിയാണ് ഇത്ര അവിടെ
എത്രയോ ഒരു ചേച്ചി കുട്ടികളുടെ ഇടയിൽ നിന്ന് വീഡിയോ കാണാൻ പറ്റുന്നില്ല.
വീഡിയോ കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട്
തെറി അല്ല, പൂള പൂളന്ന് പറയുന്നത് കപ്പാന്ന് പറയും, അല്ലെങ്കിൽ മരച്ചീനി എന്ന് പറയുള്ളൂ.
അതൊക്കെ. അപ്പൊ അങ്ങനെ പറയുന്ന മതി സൂനി മതി.
മതിയാ?
അപ്പൊ അങ്ങനെ പറയുന്നതും ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ പറയുന്നതാണ് ശരി, നിങ്ങളെ ഞങ്ങൾ തെറ്റിദ്ധരിപ്പിക്കൊന്നല്ല, ഞങ്ങൾ ശീലിച്ചതാണ് കേട്ടോ നമ്മൾ പറയുന്നത്. അതില് നമ്മൾ ആരെയും എന്താ ഇനിയിപ്പോ ഇതായിട്ട് പറയേ
തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു പരിപാടിയേ ഇല്ല. കാരണം എന്താ വെച്ചെങ്കിൽ നമ്മൾ നമ്മുടെ വീട്ടിലത്തെ വിശേഷങ്ങളാണ്. ഇത് നമ്മുടെ ഒരു നാട്ടിൻപുറമാണ്. നമ്മുടെ ഈ വീട്ടിലെ നമ്മുടെ വിശേഷങ്ങളില്ല, നമ്മൾ തൊട്ടപ്പുറത്തെ വീട്ടിലത്തെ ഒരു വിശേഷം കൂടി പറയില്ല.
തേങ്ങ ചെക്ക തേങ്ങ തിന്നാൻ പാടില്ല.
എന്താ കിട്ടുള്ളൂ.
ആ ഫ്രിഡ്ജില് ഇതാ നമ്മളിതൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഫ്രിഡ്ജിലല്ലേ?
അപ്പൊ കുറച്ച് ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് എടുത്തിട്ടെ. എങ്ങനെ ഉണ്ടാ മുട്ടി?
നല്ല സംഭവം സംഭവം.
ഇത് ശരിക്ക് ഞാൻ പറഞ്ഞില്ലേ, നല്ല പോലെ വറുത്ത്
ഇത് ഫ്രിഡ്ജ് കൊണ്ടൊക്കെ
തുടങ്ങി.
തേങ്ങ നല്ല പോലെ വറുത്തെടുത്ത് കഴിഞ്ഞാ
ഇത് ഫ്രിഡ്ജിൽ കൊണ്ടുവെക്ക്.
നിക്ക് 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 എല്ലാവരെയും വിളിക്കുക. ആ അത്ര പെട്ടെന്ന് ഇങ്ങനെ കേട്ടോ. ആ കേട്ടോ.
എടുത്തോളിൻ.
ഏയ് കുഞ്ഞ് തെരയണ നോക്കിയേക്ക്.
എന്നാ കിച്ചിട്ടാ ഏറ്റെടുക്ക്. നീ ഫ്രിഡ്ജ് എന്നാ മുട്ടി.
ആൾക്കാർ
ആ വീഡിയോ എടുക്കാല്ലേ. ഇനി നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് തണുക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. നാളേക്ക് ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവും. എങ്ങനെയുണ്ട്? നിങ്ങളൊക്കെ കഴിച്ചിട്ട് പറയ്.
ബലം വെച്ചൂല,
ഫ്രിഡ്ജിൽ വെച്ച പെട്ടെന്ന് വില വെക്കേ. ആ മുട്ടി എടുത്തിട്ടാ. എങ്ങനെയുണ്ട് കുഞ്ഞു? കിന്റെ കുഞ്ഞു സൂപ്പറാ. കുട്ടി 2-3 എണ്ണം കഴിച്ചിട്ടാ അതിൽ വെച്ച് തണുപ്പിച്ചിട്ട്.
അടിപൊളിയായിട്ടുണ്ട്,
ഇല്ലേ? നന്നായി.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അത് നമ്മൾ കലത്തപ്പം മാതിരി ഉണ്ടാക്കുന്നതിൻ്റെ ടേസ്റ്റ് ഒന്നല്ല, നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. അത് സംഭവം എന്താ അറിയുക, കലത്തപ്പത്തിലൊന്നും ഈ മിൽക്ക് മെയ്ഡൊന്നും ചേർക്കില്ലല്ലോ, അതിൻ്റെ ആ ടേസ്റ്റ് വേറെ ടേസ്റ്റാണ്.
ഇതില് ഞാൻ പറഞ്ഞല്ലേ ഏലക്കപ്പൊടി വേണമെങ്കിൽ ഏലക്കപ്പൊടി ഇടാ. എനിക്ക് അതിന്റെ ടേസ്റ്റ് അധികം ഇഷ്ടമില്ല. അമ്മ ഇതാണും ഇതാ
ഇത് ശരിക്കും മിഠായിയുടെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇതാ
ഇത് കഴിച്ചു നോക്ക്, ഇതിന്റെ ടേസ്റ്റ് എങ്ങനെയുണ്ട് പറയൂ.
ഈ പൊടി വന്നിട്ടില്ലേ, നിന്റെ കൂടെ മിൽക്ക് മെയ്ഡ് കൂടി കൂട്ടിയപ്പോ
<laughs> ആ വെള്ളപ്പയറല്ലേ
ഗ്യാസോ?
ഒരുപാട് മധുരമൊന്നുമില്ല, പാകത്തിന് മധുരമുണ്ട്,
കുട്ടി, ഇത് മധുരല്ലേ അധികം.
വെള്ളപ്പയറല്ലേ?
നല്ല രസമുണ്ട്.
അപ്പൊ ഇതിലില്ലേ നിലക്കടല, അണ്ടിപ്പരിപ്പ് അങ്ങനെ വേണമെങ്കിൽ അതും കൂട്ടാട്ടോ ലേട്ടാ.
അതിനൊന്നും ആവശ്യമില്ല.
അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. സുകന്യ എന്താ അഭിപ്രായം പറയാത്ത?
എല്ലാരും പറഞ്ഞേ അതന്നെ ലക്ഷ്യമുള്ളൂ.
അമ്മയ്ക്ക് ഇഷ്ടായോ?
പക്ഷെ ഇത് തണുപ്പിച്ച് കഴിക്കണം ശരിക്കും. ആ ചൂടിൽ അങ്ങനെ കഴിച്ച് കഴിഞ്ഞാൽ അത്ര ടേസ്റ്റ് തോന്നില്ല. അതുകൊണ്ട് കാരണം അപ്പം ബലം ഉണ്ടാവില്ല, അപ്പോഴേ ബലം വെക്കും.
ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് കഴിക്കണം കേട്ടോ. ഇതേപോലെ ഉണ്ടാക്കാത്തവരുണ്ടാക്കിയിട്ടും അമൃതം പൊടി എല്ലാവർക്കും കിട്ടുമൊന്നുമില്ല. നമുക്ക് നമ്മുടെ പൊന്നൂസ് ഉള്ളത് കൊണ്ടാണ് അമൃതം പൊടി കിട്ടുന്നത്. അല്ല കിട്ടണവര് ഇതേപോലെ ഉണ്ടാക്കുക. അതേപോലെ അങ്കലവാടിയിൽ കുട്ടികൾക്കൊക്കെ അങ്ങനെ മത്സരമൊക്കെ വരുമ്പോ ഇതേപോലെ
മത്സരമൊക്കെ വരുമ്പോൾ എന്തൊക്കെയാണ് ജഡ്ജ്മെന്റിൽ വരുന്ന കാര്യങ്ങൾ അതൊക്കെയാണ്.
കാരണം
അതൊക്കെ ശ്രദ്ധിച്ചിട്ട് നല്ല നല്ല ഐറ്റമൊക്കെ ഉണ്ടാക്കുക, പ്രൈസൊക്കെ വാങ്ങിക്കുക.
വാങ്ങുക.
ഇപ്പം എല്ലാവരും
എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മളോട് ചോദിക്കുക.
വീഡിയോയിലെ കമൻ്റൊക്കെ ചെയ്യുക.
അപ്പോ നമുക്ക്
അപ്പം അതേപോലെ നമ്മൾ വിഷുവിനൊക്കെ പൊട്ടിക്കുന്ന പടക്കത്തിന് പടക്കം എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്, അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യും. അപ്പോൾ നാളെ നല്ലൊരു
വീഡിയോ ആയിട്ട് അവന് കൊടുക്ക്, ട്രൗസർ ഇട്ടിട്ടില്ല കൊടുക്ക്. അതാണ് പുറത്ത് അമ്മാക്ക് വേണമെന്ന്.
വീഡിയോ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാം.